നമ്മൾ ഫസ്റ്റ് മോൾഡ് എണ്ണ പുരട്ടി വെക്കുക കേട്ടോ മോൾഡിൽ. അപ്പോൾ നമുക്ക് ഇന്ന് മഞ്ഞളുടെ സോപ്പിട്ടുണ്ടാക്കാം. തീ കത്തിക്കാം. അപ്പോൾ മഞ്ഞളുടെ സോപ്പിനാണ് ഓർഡർ ഉള്ളത്. അപ്പോൾ ഉണ്ടാക്കാം. അപ്പോൾ ഞാനത് മെഴുകാതെ ഇതിൽ തന്നെ ആക്കി വെച്ചിരുന്നു കേട്ടോ. അത് നമ്മൾ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞളുടെ സോപ്പിന് ഓർഡർ ഉണ്ട്. അപ്പോൾ അത് കണ്ട് കൊടുക്കുക വെച്ചിട്ടാണ്. പിന്നെ ഗ്ലിസറിന്, ഇത് 10 ml കേട്ടോ. നമുക്ക് ഗ്ലിസറിൻ ഒഴിക്കാം. 20 ml glycerin ഒഴിച്ച് തേൻ ഒഴിക്കാം. ഇപ്പോൾ തേനിൻ്റെ മഞ്ഞൾ സോപ്പിന് ഓർഡറുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഫുൾ ആഡ് ആയിട്ടോ. നമ്മളിതിൽ കളറൊന്നും ചേർക്കണില്ല കേട്ടോ. ഇതിൽ എന്താണോ കളർ വരുന്നത് വെച്ചാൽ കളറാണ് ഇതിലേക്ക് വരിക. കളർ ആഡ് ചെയ്യണില്ല. നമ്മളിതിലേക്ക് റോസിൻ്റെ സ്മെല്ലാണ് ഒഴിച്ചെടുക്കുന്നത്. നമുക്ക് മുകളിലൊക്കെ ഒഴിച്ചെടുക്കാം. ഒഴിച്ച് വെച്ചിട്ട് കാണട്ടാ. ഇപ്പോൾ കറണ്ട് പോയിട്ടോ. സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കറണ്ട് പോയി അതിൻ്റെ ഇടയിൽ ആകെ ഫ്ലോപ്പായിട്ടോ. ഇത് നോക്കട്ടെ. ഓക്കെ.